തുടർച്ചയായി പെയ്ത മഴയിൽ വീടും പരിസരവും മലിനജലത്താൽ ചുറ്റപ്പെട്ടതിനാൽ ദുരിതമനുഭവിക്കുകയാണ് മാന്നാർ പഞ്ചായത്ത് 10-ാം വാർഡിലെ പള്ളിയമ്പിൽ ഭാഗത്തുള്ള പത്തോളം കുടുംബങ്ങൾ. വീടുകളുടെ സമീപത്തുകൂടിയുള്ള കൈത്തോട് മണ്ണ് നിറഞ്ഞും മാലിന്യം വന്നടിഞ്ഞതും മൂലം വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചതാണ് വർഷങ്ങളായി അനുഭവിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് കാരണം.
തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ വീടും പരിസരവും മലിനജലത്താൽ ചുറ്റപ്പെട്ടതിനാൽ ദുരിതമനുഭവിക്കുകയാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ പള്ളിയമ്പിൽ ഭാഗത്തുള്ള പത്തോളം കുടുംബങ്ങൾ. വീടുകളുടെ സമീപത്തുകൂടിയുള്ള കൈത്തോട് മണ്ണ് നിറഞ്ഞും മാലിന്യം വന്നിടിഞ്ഞും ഒഴുക്ക് നിലച്ച നിലയിലാണ്. ഇതാണ് പ്രദേശത്തെ വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായി തങ്ങൾ ദുരിതം അനുഭവിക്കുകയാണെന്നും യാതൊരു പരിഹാരവും കാണാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നും ഇവർ പറയുന്നു. പലതവണ ഗ്രാമപഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി നൽകി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു തവണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചിരുന്നു. എങ്കിലും നാളിതുവരെ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു.
ഇത് വർഷങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ കുട്ടികളും പിന്നെ പ്രായമുള്ളവരും ഒക്കെ ഇവിടെ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പലയിടത്തും പരാതി പറഞ്ഞിട്ടും പിന്നെ ഒരു നടപടിയില്ല. അതിനാവശ്യമുള്ള കാര്യങ്ങൾ നടപടിയെടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
പ്രയാസമാണ് രണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ. ഇത് കുറേ നാൾ കൊണ്ട് അനുഭവിക്കുന്ന.
ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ പരിസരത്താകെ ദുർഗന്ധം വമിക്കുകയാണ്. പ്രദേശത്ത് കൊതുകിന്റെ ശല്യവും കൂടുതലാണ്. ഇതുവഴി നടന്നാൽ അട്ടയുടെ ശല്യവും രൂക്ഷമാണ്. കെട്ടിനിൽക്കുന്ന വെള്ളം കിണറുകളിലേക്കും ഇറങ്ങുന്നതോടെ കുടിവെള്ളവും മലിനമായി മാറുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. പകർച്ചവ്യാധിയും ജലജന്യ രോഗങ്ങളും പടർന്നു പിടിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ചികിത്സയിൽ കഴിയുന്ന രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനും സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കും കാലവർഷം എത്തുന്നതോടെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കൈത്തോട് വൃത്തിയാക്കി മാലിന്യങ്ങൾ നീക്കം ചെയ്ത് അധികൃതർ ഈ അവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. CD Net News, Mannar.